സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് ആലപ്പുഴയിൽ നടക്കുന്ന സിപിഐ സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. ഇടതുമുന്നണി ഭരിക്കുന്ന കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നും സംസ്ഥാന സമ്മേളനം ആഹ്വാനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ വിപുലമായ ഐക്യനിര ഉയരണമെന്ന് സിപിഐ സംസ്ഥാന സമ്മേളനം അഭ്യർത്ഥിച്ചു. രാജ്യത്തുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട ധനസഹായത്താൽ പോലും ഈ വിവേചനം നിലനിൽക്കുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട വിവേചനം. കേരളത്തെ സഹായിക്കുന്നതിന് മുന്നോട്ട് വന്ന രാജ്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് വിദേശ സഹായം ലഭിക്കുന്നതിന് നിയമ ഭേദഗതി വരുത്തി. കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തുടരുമ്പോഴും തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളം മുന്നേറുന്നത് അഭിമാനകരമാണ്. അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണം. മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് നടപ്പിലാക്കേണ്ട പദ്ധതികളാണ് എൽഡിഎഫിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങളിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാണ്. ഈ സാഹചര്യത്തിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ ശക്തമായ പോരാട്ടം തുടരണം. അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ പുതിയ നിയമനിർമ്മാണം ഉണ്ടാകണം. സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിന്മേൽ വിവിധ ജില്ലകളിൽ നിന്നും 17 പേർ ചർച്ചയിൽ പങ്കെടുത്തു. രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു മറുപടി പറഞ്ഞു. സെപ്റ്റംബർ 12-ന് രാവിലെ 9 മണിക്ക് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആലപ്പുഴ മുപ്പാലത്തിൽ നിന്നും വളണ്ടിയർ പരേഡ് ആരംഭിക്കും. ബീച്ചിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബിനോയ് വിശ്വം അധ്യക്ഷനായിരിക്കും. ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ പി പ്രസാദ് സ്വാഗതം ആശംസിക്കും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഡോക്ടർ കെ നാരായണ, രാമകൃഷ്ണ പാണ്ഡെ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar MP എന്നിവർ പ്രസംഗിക്കും. ജില്ലാ സെക്രട്ടറി എസ് സോളമൻ നന്ദി രേഖപ്പെടുത്തും. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ പി, സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോസ് തുടങ്ങിയവർ പങ്കെടുത്തു.